ഇത് എന്താണെന്നറിയാലോ അല്ലേ? അഗസ്ത്യച്ചീരയുടെ പൂവാണ്. ഇത് എങ്ങനെയാണ് ഒരു കറി വെക്കുന്നത് എന്നുള്ളത് നോക്കാം. ഞാനിന്ന് അഗസ്ത്യ ചീരയുടെ പൂവ് കൊണ്ടിട്ട് ഒരു തോരനാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പൂവിന്റെ ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ വാഴക്കൂമ്പിന്റെയൊക്കെ ഒരു കള്ളി കള്ളൻ എന്ന് പറയുന്ന ആ ഒരു സാധനം ഇതിലും ഉണ്ട്. അതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ ചീരയൊക്കെ അരിയുന്നത് പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ആവശ്യമുള്ളത് ഒരു മുട്ടയാണ്. ആ മുട്ട ഒന്ന് ഒരു ചീനച്ചട്ടിയിലൊഴിച്ച് ചിക്കിയെടുക്കാം. ഇതാ മുട്ടയും അങ്ങനെ ചിക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയോ പാനോ എന്താണെന്നുള്ളത് ഗ്യാസിൽ വച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലൊരല്പം കടുകൊന്ന് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ അഗസ്ത്യച്ചീരയുടെ പൂവ്, അരിഞ്ഞു വെച്ചിരുന്ന അഗസ്ത്യച്ചീരയുടെ പൂവ് ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, അത് പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ ഇതിന്റെ ഈ നിറം മാറിയിട്ട് ഒരു വയലറ്റ് നിറം വരും കേട്ടോ. ഇതാ കണ്ടോ, അടിഭാഗമൊക്കെ വയലറ്റ് നിറമായി വരുന്നത് കണ്ടോ. ഇത് ചൂടടിച്ചാൽ ഉടൻ തന്നെ ഇത് ഒരു വയലറ്റ് നിറമായിട്ട് മാറും. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതാ കണ്ടോ, ഇപ്പോൾ ആ ചുവപ്പ് നിറം മാറിയിട്ട് ഒരു വയലറ്റ് നിറം ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ഗുണമുള്ള സാധനമാണ്. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ പൂവ് ഭയങ്കര നല്ലതാണ്. അതുപോലെ തന്നെ വായിൽ വരുന്ന അൾസർ മാറുന്നതിന് വേണ്ടിയിട്ടും ആയുർവേദത്തിൽ ഈ പൂവ് നല്ല ഒരു മെഡിസിനാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കൂട്ടുണ്ടാക്കാം. അല്പ തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇതിന് ആവശ്യമായ കൂട്ട്. ജീരകമോ വെളുത്തുള്ളിയോ ഒന്നും വേണ്ട. ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി റെഡിയായിരിക്കുന്ന ഈ പൂവിലോട്ട് ഇത് ഒന്ന് തട്ടിക്കൊടുക്കാം. ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ശരിക്കും വയലറ്റ് കളറായി മാറിയിരിക്കുവാണ്. അഗസ്ത്യച്ചീരയുടെ പൂവെന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് 2-3 ഇനം ഉണ്ട്. വെള്ളയുണ്ട്, ഒരു പിസ്ത ഗ്രീനുണ്ട്, ഈ റോസുണ്ട്. ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്ത് സാധനമായാലും കളറ് കൂടിയ സാധനമാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമായ സാധനം. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ദാ മിക്സ് ചെയ്തിട്ടുണ്ട്. കൂട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ.
നല്ല മണവും ഉണ്ട് കേട്ടോ. ഈ പൂവിനൊരു പ്രത്യേക മണമാണ് ഇത് തോരൻ വയ്ക്കുമ്പോൾ. ഇത് മെഴുക്ക് പുരട്ടുകയും ചെയ്യാം. ഉള്ളിയും പച്ചമുളകൊക്കെ കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടാനും നല്ലതാണ്. ഇനി ചിക്കി വെച്ചിരുന്ന മുട്ട കൂടെ ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. അപ്പോഴാണ് ഇതൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. മുട്ട കൂടെ ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ തോരത്തിന്. അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട് നമ്മുടെ തോരൻ. ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ ഈ തോരൻ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇത് ഒരുപാട് സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ തന്നെ ഈ പൂവ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒന്ന് അടച്ചിടാം. ആ കൂട്ടൊക്കെ ഒന്ന് ചൂടാവുന്നതിന് വേണ്ടിയിട്ട് ഒരു 30 സെക്കൻഡ് ഒന്ന് അടച്ചിട്ടതിന് ശേഷം ഒന്ന് തുറന്നു നോക്കാം. ദാ അങ്ങനെ നമ്മുടെ അഗസ്ത്യച്ചീരയുടെ പൂവിന്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു സാധനമാണിത്. അങ്ങനെ നിങ്ങളിത് എവിടെ കിട്ടിയാലും, ഇത് ഭയങ്കര വിലയാണ്, വാങ്ങാനായിട്ട് ഭയങ്കര വിലയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തിയാലും പെട്ടെന്നൊന്നും ഇത് പൂക്കത്തില്ല. ഇച്ചിരി ഒരു മരമൊക്കെ ആയാലേ പൂക്കത്തുള്ളൂ. അപ്പോൾ കണ്ടോ, തോരൻ കണ്ടോ, ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി തോരൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ അഗസ്ത്യച്ചീരയുടെ പൂ കിട്ടുവാണെങ്കിൽ തോരനോ മെഴുക്ക് പുരട്ടിയോ എന്ത് വേണോ ഉണ്ടാക്കാം. എല്ലാം ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഓക്കെ, ബായ്.